നമസ്കാരം, ഞാൻ MS. ചോറ്റാനിക്കരയിലെ ആളൊഴിഞ്ഞ വീട്ടിൽ കണ്ടെത്തിയത് ഒന്നിലധികം സ്ത്രീകളുടെ അസ്ഥികൂടങ്ങളും തലയോട്ടികളും ഒക്കെയാണെന്നാണ് പോലീസ് റിപ്പോർട്ട്. എന്ന് വെച്ചാൽ എരുവേലിയിലെ പാലാ സ്ക്വയറിന് സമീപം ഏതാണ്ട് 24 വർഷമായിട്ട് പൂട്ടിക്കിടക്കുന്ന വീടിനുള്ളിൽ നിന്ന്, അവിടുത്തെ ഫ്രിഡ്ജിൽ നിന്ന്, അതായത് കണ്ടെത്തിയത് ഒന്നിലധികം സ്ത്രീകളുടെ അസ്ഥികളും തലയോട്ടികളുമാണ്. ഫോറൻസിക് വിദഗ്ധരുടെ പരിശോധനയിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. പക്ഷേ ഈ കണ്ടെത്തിയ അസ്ഥികൂടങ്ങളൊന്നും തന്നെ ആരും ആരെയും കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഉണ്ടായ സംഭവങ്ങളൊന്നുമല്ല. കാരണം പഠനാവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന അസ്ഥികളും തലയോട്ടിയുമാണ് കണ്ടെത്തിയതെന്നാണ് അതിലെ അടയാളപ്പെടുത്തലുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചെന്നാണ് കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഏതാണ്ട് വർഷങ്ങളായിട്ട് പഠന ഉപയോഗത്തിനായിട്ട് ഉപയോഗിക്കുന്ന അസ്ഥികളാണവ. ഫോറൻസിക് പരിശോധനയിലൂടെ മാത്രമേ അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള പ്രായം എന്നുള്ളത് കണക്കാക്കാനാവുകയുള്ളൂ എന്നും പോലീസ് പറയുന്നുണ്ട്. ഈ കണ്ടെത്തിയ തലയോട്ടിയും എല്ലുകളും ഒക്കെ തന്നെ ഒരു കവറിനുള്ളിലാക്കിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. വളപ്പിലെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമുണ്ടെന്നുള്ള പഞ്ചായത്ത് അംഗമായിട്ടുള്ള ഇന്ദിരാ ധർമ്മരാജിന്റെ പരാതിയിലാണ് പോലീസ് ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലം പരിശോധനയിലേക്ക് എത്തിച്ചത് തന്നെ. മാത്രമല്ല, തലയോട്ടിയും അസ്ഥികളും ഒക്കെ തന്നെ കണ്ടെത്തിയത് ഇദ്ദേഹത്തിന്റെ പരാതിയിലാണ്. ഇൻക്വസ്റ്റ് നടപടികളും മറ്റു കാര്യങ്ങളും എല്ലാം പൂർത്തിയാക്കിയിട്ട് ഈ പറഞ്ഞ തലയോട്ടികളും അസ്ഥികളും എല്ലാം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എറണാകുളം നഗരത്തിലെ സൈക്കാട്രിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ ഫിലിപ്പ് മംഗലശ്ശേരിയുടെ തറവാട് വീടാണിത്. ഏതാണ്ട് 14 ഏക്കറോളമുള്ള ഒരു വളപ്പ് അതിപ്പോൾ കാട് പിടിച്ച് കിടക്കുകയാണ്. അടുത്ത കാലത്തൊന്നും തന്നെ ഡോക്ടർ ഈ വീട് സന്ദർശിച്ചിട്ടുമില്ല. സംഭവത്തില് ഡോക്ടറുടെയും കുടുംബാംഗങ്ങളുടെയും അയൽക്കാരുടെയും ഒക്കെ തന്നെ മൊഴിയെടുക്കുന്നുണ്ട്. പിറവത്തേക്കുള്ള റോഡിൽ ഏതാണ്ട് എരുവേലി തൃപ്പമ്പടി ഭാഗത്ത് വിശാലമായിട്ടുള്ള വയലിന് സമീപമാണ് ഈ തലയോട്ടിയും അസ്ഥികൂടങ്ങളും കണ്ടെത്തിയ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ അടുക്കളയുടെ വാതില് ശരിക്കും പറഞ്ഞാൽ ദ്രവിച്ച നിലയിലാണുള്ളത്. പിന്നെ ഈ പറഞ്ഞ വീട്ടുപകരണങ്ങളും ഫർണിച്ചറുകളും മറ്റുമൊക്കെ തന്നെ അവിടെയുണ്ട്. വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചിട്ട് ഏതാണ്ട് കുറെ കാലങ്ങളായി. തൊട്ടടുത്ത് വേറെ വീടുകളൊന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ പ്രദേശവാസിയായിട്ടുള്ള ഒരാളാണ് ഈ ഒരു വീടിന്റെ നോട്ടക്കാരൻ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ സ്ഥിരം താമസ താവളമാണ് ഈ ഒരു വീടെന്നുള്ളത്. പുതുവത്സരം, ഈ കഴിഞ്ഞ പുതുവത്സരത്തിനോടനുബന്ധിച്ചിട്ട് പ്രദേശവാസികൾ അല്ലാത്ത പല ആളുകളെയും ഈ പരിസരത്ത് കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരുടെ അഭിപ്രായം. ഏതാണ്ട് പരിസരവാസികളുടെ ഒരു പരാതിയെ തുടർന്നാണ് പഞ്ചായത്ത് അംഗം ശരിക്കും പറഞ്ഞാൽ പോലീസിന്റെ ഒരു സഹായം തേടിയത്. അങ്ങനെയാണ് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ കണ്ടെത്തുന്നത്. മാത്രമല്ല, ഇവിടെ താവളമടിച്ചിരുന്ന് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തികൾ നടത്തിയിരുന്ന ആളുകളെ കുറിച്ചിട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്.